ദുരന്തത്തിൽ തകർന്ന വയനാടിനെ സംരക്ഷിക്കാൻ നാട് ഒറ്റക്കെട്ടായി അണിനിരക്കുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കാരുണ്യ പ്രവാഹം. വിവിധ സ്ഥാപനങ്ങളും സംഘടനകളും വ്യക്തികളും തങ്ങളെക്കൊണ്ടാകാവുന്ന സഹായങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിക്കുന്നത്. ചേർത്തല നഗരസഭ 25 ലക്ഷം രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. 25 ലക്ഷം രൂപയുടെ ചെക്കും ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് ഒരു വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള സമ്മതപത്രവുമാണ് നഗരസഭ ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസിന് കൈമാറിയത്. ചെയർപേഴ്സൺ ഷെർലി ഭാർഗവനോടൊപ്പം വൈസ് ചെയർമാൻ TS Ajayakumar, standing committee അധ്യക്ഷരായ ശോഭ ജോഷി, G Ranjith, AS Sabu, Madhuri Sabu, Elikutty John, കൗൺസിലർമാരായ ബാബു മുള്ളഞ്ചിറ, ആശാ മുകേഷ്, ഷീജ സന്തോഷ് എന്നിവരും പങ്കെടുത്തു. വീട് നിർമ്മാണത്തിനുള്ള വ്യവസ്ഥകൾ സർക്കാർ അറിയിക്കുന്ന മുറയ്ക്ക് നഗരസഭ അതിനുള്ള പണം സമാഹരിച്ച് നൽകുമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. വയനാടിന് പാണാവള്ളി ഗ്രാമപഞ്ചായത്തിൻ്റെയും കൈത്താങ്ങ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള 18 ലക്ഷം രൂപയുടെ ചെക്ക് പ്രസിഡന്റ് രാഗിണി രമണൻ ജില്ലാ കളക്ടർക്ക് കൈമാറി. വൈസ് പ്രസിഡന്റ് KE Kunjumon, സ്ഥിരം സമിതി അധ്യക്ഷരായ G Dhanesh Kumar, S Rajimol, ഭരണസമിതി അംഗങ്ങളായ മിഥുൻലാൽ, അഡ്വക്കേറ്റ് S Rajesh എന്നിവരും സന്നിഹിതരായിരുന്നു. വയനാട് ദുരിതബാധിതർക്ക് ചേർത്തല തങ്കിപ്പള്ളി ഒരു വീട് നിർമ്മിച്ചു നൽകും. ഇതിനുള്ള സമ്മതപത്രം പള്ളി അധികൃതർ കളക്ടർക്ക് കൈമാറി. 1000 സ്ക്വയർ ഫീറ്റിൽ അധികരിക്കാത്ത ഒരു വീട് സർക്കാർ നിശ്ചയിക്കുന്ന സ്ഥലത്തും വ്യക്തിക്കും നിർമ്മിച്ചു നൽകാനാണ് തീരുമാനം. ആ വീടിനാവശ്യമായ ഫർണിച്ചറുകളും നൽകും. ഇതിനുള്ള സമ്മതപത്രമാണ് തങ്കിപ്പള്ളി വികാരി റവറന്റ് ഫാദർ ജോർജ് എടേഴത്ത് കളക്ടർ കൈമാറിയത്. ഭവന നിർമ്മാണ കമ്മിറ്റി കൺവീനർ ജോയി C Kambakkaran, assistant വികാരി ഫാദർ ലോബോ ലോറൻസ് ചക്രശ്ശേരി, കമ്മിറ്റി അംഗം ജോസ് ബാബു കോതാട്ട്, ട്രസ്റ്റി ഷാജി മരക്കാശ്ശേരി എന്നിവരും പങ്കെടുത്തു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പള്ളിപ്പുറം പഞ്ചായത്ത് 5 ലക്ഷം രൂപ കൈമാറി. പഞ്ചായത്ത് പ്രസിഡന്റ് TS Sudheesh ജില്ലാ കളക്ടർക്ക് ചെക്ക് കൈമാറി. വൈസ് പ്രസിഡന്റ് ഷിൽജ സലീം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ NK Haridas, Nicy Benny, secretary J Santhosh എന്നിവരും സന്നിഹിതരായിരുന്നു.